സി I D Musa എന്ന സിനിമയിലെ ഒരു സമൂഹമായിട്ടാണ് ഇപ്പം നിങ്ങളുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്നത്. ഒഴിഞ്ഞേരാ സി എം എഴുന്നള്ളുന്നതിന് മുമ്പുള്ള ചുറ്റുപാടും നിരീക്ഷണമാണ് ഇവിടെ നമ്മൾ ദിലീപ് അണ്ണനും കൊച്ചിൻ ഹനീഫ് അണ്ണനും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് സുഹൃത്തുക്കളെ ഹോസ്പത്രിയിൽ എന്ന് ബോംബ് വെച്ച ഉണ്ടണ്ണൻ നമ്മൾ അണ്ണൻ കാണുന്നത്. അങ്ങ് മതി മറന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കണമെന്ന്. പെട്ടെന്ന് അണ്ണനും അണ്ണനുമായിട്ട് കൺ കോർക്കുന്നു. ഉണ്ടണ്ണ അണ്ണനെ കണ്ട ഉടനെ തന്നെ അവിടെ നിന്ന് വലിച്ചറക്കണം ആറ് അറുപതിൽ. അണ്ണൻ വിടൂ, അണ്ണനും ബേക്കെന്ന് ഓടയണമെന്ന്. ഉണ്ടണ്ണ യാത് മൂട്, അംബാനി മൂടെന്ന്. ഒരുത്തന്റെ വണ്ടി അങ്ങോട്ട് പിടിച്ചിട്ട് അണ്ണൻ അതിലങ്ങ് വലിച്ചറക്കൂന്ന് അവിടെ. പിന്നെ എങ്ങനെ അണ്ണൻ അങ്ങേരെ ബേക്കെന്ന് ചേസ് ചെയ്ത് പോണത്? അപ്പോഴാണ് സുഹൃത്തുക്കളെ ദൈവദൂതനെ പോലെ വൈദ്യൻ കൽപ്പിച്ചതും പാൽ, രോഗി ഇച്ഛിച്ചതും പാൽ എന്ന് പറയുന്ന കണക്ക് ഒരു സ്കേറ്റ് ബോർഡിൽ ഒരു കൊച്ചിറക്കം വരുന്നു. ആ സ്കേറ്റ് ബോർഡ് അർജുനെ കൊണ്ട് കടുപ്പിക്കുന്നു, കൊണ്ടുവരുന്നു, അതിന്റെ മുകളിൽ വലിഞ്ഞു കയറുന്നു. അണ്ണൻ കുതിരയെ പോലെ കയറിങ്ങനെ ഇടുന്നു, എന്നിട്ട് പോകുന്നു. അവിടെയാണ് സുഹൃത്തുക്കളെ നോമിന്റെ സമൂഹം കന്നിമൂലയിൽ ഒരു പായും വിരിച്ച് ഉറങ്ങി കിടക്കണതെന്ന്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കേറ്റ് ബോർഡ് ആദ്യം എടുക്കുമ്പോഴത്തേക്കും നാല് വീലാണുള്ളത്. കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും അതിന് ആറ് വീലാവുമെന്ന്. അന്തരാണ് സഞ്ചരിക്കും തോറും വീലിന്റെ എണ്ണം കൂടുന്ന. നിങ്ങൾക്ക് ഈ സമൂഹം തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ശരി, എന്നാ പോണ്ട. ഇതൊക്കെ നേരത്തെ പയ്യന്മാർ ചെയ്തിട്ടുള്ളൂ, നീ ഏറെ ഇത്. മൂന്ന് കൊല്ലം മുമ്പ് ഞാനും ചെയ്തിട്ടുണ്ടാ ഇത്.